തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയാണ് Nayanthara. പക്ഷേ വിവാദങ്ങളൊഴിഞ്ഞ സമയമില്ല നയൻതാരയ്ക്ക് എന്നതാണ് വാസ്തവം. കരിയറിലെ തുടക്കകാലം മുതൽ ഈ അടുത്തുവരെയും നിരവധി ഗോസിപ്പുകൾ നയൻതാരയെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഒന്നും ചെയ്യാതെ വീട്ടിലിരുന്നാൽ പോലും തന്നെക്കുറിച്ച് അനാവശ്യ വിവാദങ്ങൾ വരാറുണ്ടെന്ന് Nayanthara തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. മാധ്യമങ്ങളുമായി വർഷങ്ങളായി നയൻതാരയ്ക്ക് അകൽച്ചയുണ്ട്. സിനിമാ പ്രൊമോഷനുകളിൽ നിന്നും മറ്റ് പൊതുപരിപാടികളിൽ നിന്നും മാറി നിൽക്കുന്ന Nayanthara മാധ്യമങ്ങൾ തന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നതിനെ ശക്തമായി എതിർക്കാറുമുണ്ട്. നയൻതാരയ്ക്ക് മാധ്യമങ്ങളോടുള്ള അകൽച്ചയെക്കുറിച്ച് നിരവധി തവണ വാർത്തയാകാറുമുണ്ട്. മാധ്യമങ്ങളോടുള്ള ഈ അകൽച്ചയെപ്പറ്റി senior Tamil film journalist Cheyyaru Balu പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കരിയറിലെ ഒരു ഘട്ടത്തിലാണ് നയൻതാരയ്ക്കും മാധ്യമങ്ങൾക്കുമിടയിൽ പ്രശ്നങ്ങൾ വന്നതെന്ന് Cheyyaru Balu പറയുന്നു. നയൻതാരയുടെ മാനേജരോട് സംസാരിച്ചാൽ പോലും ഇന്റർവ്യൂ കൊടുക്കില്ല എന്ന് പറയും. ചിമ്പു, പ്രഭുദേവ എന്നിവരുമായുള്ള നയൻതാരയുടെ പ്രണയം വലിയ തോതിൽ വാർത്തയായി മാറിയിരുന്നു. പ്രഭുദേവയുടെ ഭാര്യ നയൻതാരയ്ക്കെതിരെ ഒരു അഭിമുഖം നൽകിയിട്ടുണ്ട്. നയൻതാരയെ നേരിട്ട് കണ്ടാൽ തല്ലുമെന്ന് പ്രഭുദേവയുടെ ആദ്യ ഭാര്യ റംലത്ത് പറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി ഇത്തരം വിഷയങ്ങൾ ചർച്ചയായതോടെ മാധ്യമങ്ങളിൽ നിന്നും Nayanthara മാറി നിന്നുവെന്നാണ് Cheyyaru Balu പറയുന്നത്. മീഡിയ ഉണ്ടെങ്കിൽ ഷൂട്ടിംഗ് സ്പോട്ടിൽ ഉണ്ടാകില്ല എന്ന തീരുമാനത്തിൽ വരെ Nayanthara എത്തിയെന്നും കുറെ നാൾ ഇങ്ങനെ പോയി എന്നും നയൻതാരയുടെ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്താണ് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് മാധ്യമങ്ങളെ വിളിക്കുകയെന്നും Cheyyaru Balu പറയുന്നു. ഇപ്പോഴാണ് ഈ യൂട്യൂബ് ചാനലുകളൊക്കെ വന്നതെന്നും അന്നൊക്കെ പ്രിന്റ് മീഡിയകളായിരുന്നുവെന്നും Cheyyaru Balu ചൂണ്ടിക്കാട്ടി. ബോസ് എൻകിര ഭാസ്കരൻ എന്ന സിനിമയ്ക്കിടെയാണ് പിന്നീട് Nayanthara മാധ്യമങ്ങളെ കാണാൻ തയ്യാറായതെന്നും Cheyyaru Balu വ്യക്തമാക്കി. Nayanthara ഷൂട്ടിംഗ് സ്പോട്ടിൽ ഉള്ളത് അറിയാതെ പതിമൂന്നോളം മാധ്യമങ്ങൾ എത്തിയെന്നും ലൊക്കേഷനുള്ളിൽ Nayanthara ഇരിക്കുന്നുണ്ട്, കൂട്ടത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനെ കണ്ടപ്പോൾ Nayanthara അനുഗ്രഹം തേടി അയാളുടെ കാലിൽ വീണുവെന്നും മീഡിയയ്ക്കും തനിക്കും പ്രശ്നങ്ങളുണ്ടെങ്കിലും തമിഴിൽ ആദ്യം തന്റെ അഭിമുഖമെടുത്തത് നിങ്ങളാണെന്ന് അദ്ദേഹത്തോട് Nayanthara പറഞ്ഞുവെന്നും Cheyyaru Balu പറയുന്നു. അന്ന് സിനിമാ സംബന്ധമായ കാര്യങ്ങൾ മാത്രം നയൻതാരയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. വളരെ സന്തോഷമെന്നും താൻ കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിൽ മനസ്സിൽ വെക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് Nayanthara കാരവാനിലേക്ക് പോയെന്നും Cheyyaru Balu ഓർക്കുന്നു. എന്നാൽ പിന്നീടും നയൻതാരയും മാധ്യമങ്ങളും തമ്മിൽ അകൽച്ച തുടർന്നെന്നും Cheyyaru Balu ചൂണ്ടിക്കാട്ടി. വിവാഹക്കാര്യം അറിയിച്ചുകൊണ്ടുള്ള പ്രസ് മീറ്റിലുണ്ടായ സംഭവവും Cheyyaru Balu വെളിപ്പെടുത്തുന്നുണ്ട്. നയൻതാരയുടെ വിവാഹക്കാര്യം പറയുന്ന പ്രസ് മീറ്റിൽ ഇന്ത്യ ഒട്ടുക്കുമുള്ള മാധ്യമങ്ങൾ വരുമെന്ന വിഷയം അറിയാം. പക്ഷെ ഒരു ചെറിയ റൂമിലായിരുന്നു പത്രസമ്മേളനം വിളിച്ചത്. വന്ന മാധ്യമ പ്രവർത്തകരെല്ലാം തിങ്ങി ഞെരുങ്ങി ആ റൂമിനുള്ളിലിരുന്നു. പലരും ഭക്ഷണം പോലും കഴിച്ചില്ല. വലിയ ഹോട്ടലിലായിരുന്നു Nayanthara പ്രസ് മീറ്റ് വെച്ചത്. ഒരു വലിയ ഹാൾ ലഭിക്കില്ലായിരുന്നു എന്ന ചോദ്യങ്ങൾ വന്നു. പല മാധ്യമങ്ങളും ദേഷ്യപ്പെട്ട് പുറത്തുപോയി. വിവാഹത്തിന് നിങ്ങളെ ക്ഷണിക്കുന്നു, പക്ഷേ വരരുത് എന്നാണ് Nayanthara അർത്ഥമാക്കിയതെന്നും Cheyyaru Balu തുറന്നടിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.